ഹോളി ഗ്രേസിൽ നടക്കുന്ന ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആക്രമണ പരമ്പരകൾ, ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ഏകദേശം രാത്രി പതിനൊന്ന് മണിയോടുകൂടി ആരംഭിച്ച പ്രശ്നങ്ങൾ അത് വലിയ ഭീകരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വരികയാണ്. ഇപ്പോൾ എൻ്റെ പിറകിൽ കാണുന്ന ആംബുലൻസ്, ഇത് നൂറുൽ ഇസ്ലാം ചാരിറ്റബിൾ സൊസൈറ്റി മാള. ഈ ആംബുലൻസിലാണ് ഹോളി ഗ്രേസിൽ നിന്നും പരിക്കേറ്റ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ഗോകുൽ ഗോകുൽദാസ് അടക്കമുള്ള കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ പോലീസ് ഈ ആംബുലൻസിൽ കയറ്റിയിട്ടാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു വിട്ടത്. അവർ ഇവിടെ ഈ മുരിങ്ങൂരടുത്ത് നയാഗ്ര എന്ന് പറയുന്ന ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐ പ്രവർത്തകർ വന്ന് അവരെ ആക്ര ആക്രമിച്ചു. അതുമാത്രമല്ല, ഈ ആംബുലൻസിൻ്റെ ഫ്രണ്ട് ഭാഗം ചില്ല്, ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ തന്നെ ചില്ല് അടിച്ച് പൊളിച്ചിട്ട് അത് തകർത്തിട്ടുണ്ട്, ബോണറ്റ് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ അതിഭീകരമായിട്ടൊരു സ്ഥിതി ഈ ഡിസോൺ കലോത്സവം കഴിഞ്ഞതിന് ശേഷം നിൽക്കുകയാണ്. പല സ്ഥലങ്ങളിലും പ്രവർത്തകർ, വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെടുന്നു എന്ന വാർത്തയാണ് അറിയുന്നത്. ഇത് വലിയ രീതിയിലേക്ക് ആക്രമണ പരമ്പരകളായിട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നുണ്ട്. പ്രാണഭയത്താൽ ഈ ഗോകുൽദാസ് അടക്കമുള്ളവർ ഇപ്പോൾ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലെ സ്ഥിതി സാഹചര്യങ്ങൾ വളരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഡിസോൺ കലോത്സവം നടക്കുന്ന വേദിയിൽ ഹോളി ഗ്രേസിൽ ഇപ്പോൾ മറ്റ് ഇടപെടലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ക്രമസമാധാന നില പുനഃസ്ഥാപിക്കാനായിട്ടുള്ള ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മറ്റിടപെടൽ ചെയ്യണം. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് അടക്കം, കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഒരു സംഘം മറ്റ് D Y F I S F I പ്രവർത്തകർ ചേർന്ന് ആക്രമിച്ചു, ആംബുലൻസിനെ ആക്രമിച്ചു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അവർ പറയുന്നത്.
അതായത് ഇന്ന് ഡിസോൺ കലോത്സവം നടക്കുന്ന മാള ഹോളി ഗ്രേസ് വെച്ച് ഡിസോൺ കലോത്സവം നടക്കുന്ന ദിവസമാണ്. ഇന്ന് തലേ ദിവസമാണ്, നാളെ സമാപിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ തർക്കം ഒരു സംഘർഷത്തിലേക്ക് എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഇരിഞ്ഞാലക്കുട ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ, ഞാൻ കെ എസ് യു ജില്ലാ പ്രസിഡന്റാണ്, പേര് ഗോകുൽ എന്നാണ്. അപ്പോൾ ഞങ്ങൾ കെ എസ് യു പ്രവർത്തകർ ഒരു പത്തോളം വരുന്ന പ്രവർത്തകരെ മാള സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. അവിടുന്ന് ഈ ആംബുലൻസിൽ കയറ്റി ഞങ്ങളോട് പൊക്കോളാനാണ് പറഞ്ഞത്, ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാനാണ് പറഞ്ഞത്.
ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ഇവിടെ കൊരട്ടി സ്റ്റേഷനടുത്തുള്ള നയാര പമ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്തോളം വരുന്ന ഡി വൈ എഫ് പ്രവർത്തകർ, അല്ലെങ്കിൽ ഡി വൈ എഫിയുടെ എസ് എഫ് ഐയുടെയും പ്രവർത്തകർ വന്ന് വണ്ടി തല്ലി പൊളിച്ച്
കേരളവർമ്മ എസ് എഫ് ഐയുടെ യൂണിറ്റിൽ ഭാരവാഹികളുണ്ട്. അതിൽ നമുക്ക് കണ്ടാൽ അറിയാവുന്നവരാണ്.
കണ്ടാൽ അറിയുന്ന
കണ്ടാലറിയുന്ന നയാര പമ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പെട്രോൾ അടിച്ച് പുറത്തിറങ്ങുമ്പോൾ കാറ് കൊണ്ടുവന്ന് വട്ടം വെക്കുകയും അത് ഈ മാരകായുധങ്ങളായിട്ടുള്ള വടിവാളും ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ വണ്ടി അടിച്ചു പൊളിക്കുകയും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
വട്ടം വെക്കുകയും
അപ്പോൾ എന്തോ ഭാഗ്യവശാലാണ് ഞാൻ അവർ അടിച്ചത് ഞങ്ങളുടെ മേത്ത് കൊള്ളാതെ ചില്ലടക്കം ഉള്ള കാര്യങ്ങൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്.
കൊള്ളാതെ
അപ്പോൾ ഞങ്ങളിത് പിന്നെ അവിടുന്ന് വണ്ടി നിർത്താതെ ഞങ്ങൾ സ്പീഡിൽ എടുത്ത് വരികയാണ് ചെയ്തത്. ഞങ്ങൾ നേരെ ഇപ്പോൾ കൊരട്ടി സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്. ഞങ്ങളുടെ ജീവൻ ജീവൻ രക്ഷാർത്ഥം ഞങ്ങൾ നേരെ കൊരട്ടി സ്റ്റേഷനിലേക്ക് എത്തി സാർമാരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊല്ലുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നേരെ നടത്തിയത്.
പ്രവർത്തകർ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഞങ്ങളുടെ ഒരു രണ്ടോളം പ്രവർത്തകരെ കോളേജിൻ്റെ മുൻവശത്ത് വെച്ചിട്ട് ആക്രമിക്കുകയും തല തല്ലി പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഏകദേശം ഒരു ആറോളം വരുന്ന കേസ് പ്രവർത്തകർ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ അടക്കം അഡ്മിറ്റാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർപേഴ്സൺ നിതിൻ ഫാത്തിമ അടക്കം വരുന്ന ഭാരവാഹികളും കെ എസ് യു ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും ചാലക്കുടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. സാരമായ പരിക്കുകളോടുകൂടിയാണ് അവർ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്.
എന്നിട്ട്
കല്ലും വടിയൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് അടിച്ചിട്ടുണ്ട്. ദേ, ആ ബോഡിക്കും കിട്ടിയിട്ടുണ്ട്. ദേ. ദേ.
ആ
ഇതടിച്ചിട്ടുണ്ട്. ഇതാ ഗ്ലാസ്സൊന്നും ഇത് പൊട്ടല് വന്നിട്ടില്ല. ആ ഉണ്ട് ഉണ്ട്, സ്ക്രാച്ച് വന്നിട്ടുണ്ട്. പുറകിൽ കല്ലെറിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഇത് ഇതൊക്കെ ഒന്ന് പറയാം.
അടിച്ചതാ.